കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. എന്റെ നാമം പേറുന്ന എന്റെ ജനം എന്നെ അന്വേഷിക്കുകയും തങ്ങളെത്തന്നെ എളിമപ്പെടുത്തി പ്രാർത്ഥിക്കുകയും തങ്ങളുടെ ദുർമാർഗങ്ങളിൽ നിന്ന് പിന്തിരിയുകയും ചെയ്താൽ ഞാൻ സ്വർഗത്തിൽ നിന്ന് അവരുടെ പ്രാർത്ഥന കേട്ട് അവരുടെ പാപങ്ങൾ ക്ഷമിക്കുകയും അവരുടെ ദേശം സമ്പുഷ്ടമാക്കുകയും ചെയ്യും. ഇവിടെ നിന്നുയരുന്ന പ്രാർത്ഥനകൾക്കു നേരെ എന്റെ കണ്ണും കാതും ജാഗരൂകമായിരിക്കും. സകല ജനതകൾക്കും വേണ്ടി അങ്ങൊരുക്കിയിരിക്കുന്ന രക്ഷ എന്റെ കണ്ണുകൾ കണ്ടുകഴിഞ്ഞു. ഓർമ്മിക്കുക, ഈ ലോകത്തെ പ്രശ്നങ്ങളിലും ആകുലങ്ങളിലും വലഞ്ഞുപോകുന്ന മനുഷ്യൻ ക്രിസ്തുവിൽ രക്ഷാസങ്കേതം കണ്ടെത്തുകയാണ്. രക്ഷ ഇഹത്തിലും പരത്തിലും നമുക്ക് ലഭിച്ചേ പറ്റൂ. ഈ ഭൂമിയിൽ ആകുലസങ്കുലമായ മനസ്സോടെ ജീവിതത്തിന്റെ സങ്കീർണതകളിലേക്ക് കണ്ണും നട്ട് നിരാശനായിരിക്കുന്ന മനുഷ്യന് വ്യക്തിപരമായി രക്ഷ അത്യന്താപേക്ഷിതമാണ്. അതോടൊപ്പം നിത്യസ്വർഗവാസമെന്ന ആത്മാവിന്റെ രക്ഷയുടെ പ്രത്യാശ ഉണ്ടെങ്കിൽ മാത്രമേ നിത്യശാന്തി പ്രാപിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഭൗതിക ജീവിതകാലത്ത് നിത്യരക്ഷ അഥവാ നിത്യജീവൻ ക്രിസ്തു പ്രദാനം ചെയ്യുന്നു എന്നനുഭവിക്കുന്നവരാണ് സാക്ഷാൽ ഭാഗ്യശാലികൾ. അവരുടെ ഹൃദയത്തിൽ ക്രിസ്തുവിനിടം കിട്ടുമ്പോൾ സ്വർഗം ഹൃദയത്തിൽ ആരംഭിക്കുകയാണ്. ഈ ഭൂമിയിൽ വെച്ച് സ്വർഗസമാധാനം അനുഭവിക്കുന്നില്ലെങ്കിൽ മരണാനന്തരം നിത്യസ്വർഗം ലഭിക്കുകയില്ല.
ഞാൻ വലുതാകാൻ എന്നുള്ളിൽ ചെറുതായ സ്നേഹത്തിൻ പേരാണ് ദിവ്യകാരുണ്യം. ആത്മാവിനാഴത്തിൽ എന്നെ ജ്വലിപ്പിക്കും വാത്സല്യ ചൂടാണ് ദിവ്യകാരുണ്യം. ഈശോ വന്നിടും നേരം, ഉള്ളിൽ വാണിടും നേരം, എന്നിൽ സ്വർഗം തീർക്കും അങ്ങേ സാന്നിധ്യം. ഈശോ വന്നിടും ഉള്ളിൽ വാണിടും നേരം എന്നിൽ സ്വർഗം തീർക്കും അങ്ങേ സാന്നിധ്യം. ഞാൻ വലുതാകാൻ എന്നുള്ളിൽ ചെറുതായ സ്നേഹത്തിൻ പേരാണ് ദിവ്യകാരുണ്യം. ആത്മാവിനാഴത്തിൽ എന്നെ ജ്വലിപ്പിക്കും വാത്സല്യ ചൂടാണ് ദിവ്യകാരുണ്യം. ഞാൻ തേടും സ്നേഹം എന്നെയും തേടുന്ന പരിശുദ്ധമാകുമീ കുർബാനയിൽ. ഞാൻ തേടും സ്നേഹം എന്നെയും തേടുന്ന പരിശുദ്ധമാകുമീ കുർബാനയിൽ. പ്രാണൻ പകുത്തേകി അകതാരിലലിയാൻ ജീവന്റെ ഭോജ്യമായി അണയുന്നു നീ, ഈശോ അലിയുന്നു നീ. പ്രാണൻ പകുത്തേകി അകതാരിലലിയാൻ ജീവന്റെ ഭോജ്യമായി അണയുന്നു നീ, ഈശോ അലിയുന്നു നീ. ഈശോ വന്നിടും നേരം, ഉള്ളിൽ വാണിടും നേരം, എന്നിൽ സ്വർഗം തീർക്കും അങ്ങേ സാന്നിധ്യം. ഈശോ വന്നിടും നേരം, ഉള്ളിൽ വാണിടും നേരം, എന്നിൽ സ്വർഗം തീർക്കും അങ്ങേ സാന്നിധ്യം. ഞാൻ വലുതാകാൻ എന്നുള്ളിൽ ചെറുതായ സ്നേഹത്തിൻ പേരാണ് ദിവ്യകാരുണ്യം. ആത്മാവിനാഴത്തിൽ എന്നെ ജ്വലിപ്പിക്കും വാത്സല്യ ചൂടാണ് ദിവ്യകാരുണ്യം.
നീയാകും സ്നേഹം വരമഴ പെയ്യുന്ന പരിപൂജ്യമാകുമീ കൂദാശയിൽ. നീയാകും സ്നേഹം വരമഴ പെയ്യുന്ന പരിപൂജ്യമാകുമീ കൂദാശയിൽ. ജീവൻ വിരുന്നേകി തളരാതെ താങ്ങി നിൻ നെഞ്ചോരം ചേർത്തെന്നെ പൊതിയുന്നു നീ, ഈശോ നിറയുന്നു നീ. ജീവൻ വിരുന്നേകി തളരാതെ താങ്ങി നിൻ നെഞ്ചോരം ചേർത്തെന്നെ പൊതിയുന്നു നീ, ഈശോ നിറയുന്നു നീ. ഞാൻ വലുതാകാൻ എന്നുള്ളിൽ ചെറുതായ സ്നേഹത്തിൻ പേരാണ് ദിവ്യകാരുണ്യം. ആത്മാവിനാഴത്തിൽ എന്നെ ജ്വലിപ്പിക്കും വാത്സല്യ ചൂടാണ് ദിവ്യകാരുണ്യം. ഈശോ വന്നിടും നേരം, ഉള്ളിൽ വാണിടും നേരം, എന്നിൽ സ്വർഗം തീർക്കും അങ്ങേ സാന്നിധ്യം. ഈശോ വന്നിടും നേരം, ഉള്ളിൽ വാണിടും നേരം, എന്നിൽ സ്വർഗം തീർക്കും അങ്ങേ സാന്നിധ്യം.